നമസ്തേ, സുരാജ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നമ്മളിന്ന് വശ്യമന്ത്രത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒരു ഉപദേശത്തോടു കൂടി അല്ലെങ്കിൽ നമുക്ക് ന്യായമായിട്ടുള്ള ഏതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടും നമുക്ക് മന്ത്രം ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതെല്ലാം പൂർവികരായി നമുക്ക് വേണ്ടി എഴുതി വെച്ചിട്ടുള്ള മന്ത്രങ്ങളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ഭക്ത്യാദരപൂർവ്വമൊക്കെ കൈകാര്യം ചെയ്യുകയും ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുകയൊക്കെ ചെയ്യുക. ഒരു കാരണവശാലും ദുരുപയോഗം ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ നിങ്ങൾക്ക് അറിവിലേക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. ഒരു കാരണവശാലും അനാവശ്യ കാര്യം കൊണ്ട് ഉപയോഗിക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊരു സംശയത്തോടുകൂടി ചെയ്യാതിരിക്കുക, പരീക്ഷണാർത്ഥം ചെയ്യാതിരിക്കുക. അപ്പോൾ അതൊക്കെ വ്യക്തമായ ഇതൊക്കെ ഒരു അനുഭവത്തിലേക്കൊക്കെ വരും. ഇന്ന് ഇരുപത്തിനാലാം ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടാണ്. ഈ നൂറ്റാണ്ടിലൊക്കെ ഇതൊക്കെ ചെയ്താൽ ഫലിക്കുമോ എന്നൊക്കെ ഒരു സംശയമൊക്കെ ഉണ്ടാവും. നമ്മൾ നമ്മൾ ജീവിച്ച് നമ്മൾ ജനിച്ചു ജീവിച്ചു ഇത്ര നാളും ജീവിച്ചു. ഒരു ഉദാഹരണം, ചെറിയ ഉദാഹരണം, നിങ്ങൾക്കത് അതും നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നാം, എന്നാലും ഞാൻ പറയുകയാണ്, നമ്മൾ ഇത്ര നാളും ജനിച്ചു വളർന്നു, ഇതൊക്കെ നമ്മുടെ കഴിവുകൊണ്ടാണോ? ചിന്തിക്കുക, നമ്മുടെ കാരണവന്മാരുടെ കഴിവുകൊണ്ടാണ്. അപ്പം അതുപോലെ തന്നെ ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം അതൊക്കെ ഉണ്ടാവൂലേ? നമ്മളിത് പറയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം അനുഭവത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കുമല്ലോ പറയുക. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഇതൊന്നും ശരിക്കും നമുക്കെന്താണ് വല്ലതുണ്ടോ? നമുക്കല്ലെങ്കിൽ പത്ത് പതിനായിരമൊക്കെ പത്ത് ഒരു ലക്ഷം രൂപയൊക്കെ മേടിച്ചതൊക്കെ ചെയ്ത് തന്നാൽ പോരെ. നമുക്ക് നിങ്ങളിലേക്ക് അറിവിലേക്ക് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് ചെയ്യുക, വിശ്വാസത്തോടെ ചെയ്ത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. മറ്റുള്ളവർ കണ ചതികളിലൊക്കെ ചെന്ന് വീഴാതെ, ഭക്ഷണം ചെയ്തു തരാം അത് ചെയ്തു തരാമെന്ന് പറഞ്ഞ് അതിൻ്റെ അകത്തൊക്കെ ചെന്ന് വീഴാതെ ചെയ്തത് അത് തെറ്റാന്നല്ല എന്നല്ല, അല്ല തെറ്റാണെന്നല്ല ഞാൻ പറയണത്. വശ്യമൊക്കെ വശ്യമൊക്കെ ശരി തന്നെയാണ്. ചിലവർ ചെയ്യുന്നത് സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യുന്നതെന്ന് മാത്രം. ഞാനിവിടെ ചെയ്യാറുണ്ടായിരുന്നു. എനിക്കത് ചെയ്തിട്ട് ശരിയാവാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ നിർത്തി. സാമ്പത്തികമായിട്ട് നമുക്ക് ചെയ്തിട്ട് ശരിയാവാതെ വന്നപ്പോൾ നിർത്തിയതാണ്. അപ്പം അതുകൊണ്ട് ചെയ്യുക, നിങ്ങൾ ചെയ്യുന്ന നന്നായിട്ട് ചെയ്യുന്ന ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യാം. നിങ്ങൾ സ്വയമേ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടുത്തുന്നുള്ളൂ, എഴുതൊന്നും ഇടുന്നില്ല. കഴിഞ്ഞ മന്ത്രമൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, നമുക്ക് ചെയ്യാൻ പറ്റുന്ന മന്ത്രങ്ങളൊക്കെ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുക. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ മുന്നുള്ള വീഡിയോസിൽ നമ്പറുണ്ട്, അതിനകത്ത് നമ്പർ എടുത്തിട്ട് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ, യൂട്യൂബിൽ വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കാണുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് മന്ത്രത്തെ ഇട്ടുതരാം. അപ്പോൾ വിടുമ്പോൾ നിങ്ങളുടെ പേരും നാളും ഒക്കെ അയച്ചിട്ട് വിടുക. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ആർക്ക് വേണ്ടിയിട്ടും ഒന്നുകൂടി പറയണം, ആരുടെയും ഇതിന് വേണ്ടിയിട്ട് ചെയ്യരുത്, നമുക്ക് നല്ലതിന് വേണ്ടി മാത്രം ചെയ്യുക എന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞുകൊണ്ട് മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം.
ഓം ഹും പേര് നമുക്ക് ഓം ഹും എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ ആരെയാണോ നമുക്ക് ആകർഷിക്കേണ്ടത് അവരുടെ പേര് അല്ലെങ്കിൽ വശീകരിക്കേണ്ട ആളുടെ പേര് ചേർക്കുക. ഒരു കാരണവശാലും ദുരുപയോഗം ചെയ്യാൻ പാടില്ല. ഓക്കെ, ഓം ഹും പേര് മേം വശ്യം കുരു കുരു സ്വാഹ എന്നിട്ട് പറയാം. ഓം ഹും പേര് ആര ആളുടെ ആരുടെയാണ് പേര് ആളുടെ പേര് മേം വശ്യം കുരു കുരു സ്വാഹ. ദിവസവും നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കണം ഇത് ഈ മന്ത്രം. അപ്പോൾ അത് പ്രഭാതത്തിലും സന്ധ്യത്തിലും സന്ധ്യ ഒക്കെ ജപിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റെട്ട് പ്രാവശ്യമൊക്കെ ജപിക്കുക. പിന്നെ അതുപോലെ തന്നെ നല്ലതിന് വേണ്ടി മാത്രം ചെയ്യുക. അതായത് നമ്മൾ ഇത്ര നാളും പ്രണയിച്ചൊരു വ്യക്തിനെ തിരിച്ചു കൊണ്ടുവരാനൊക്കെ ആയിട്ട് വേണ്ടി ചെയ്യുക. അല്ലാതെ മറ്റ് പെണ്ണ് സ്ത്രീകളെ അനാവശ്യ രീതിയിലേക്ക് വേണ്ടിയിട്ട് ചെയ്യരുത്. അതിനും ഫലിക്കില്ല, ചെയ്തിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് തന്നെ ദോഷം വന്ന് ഭവിക്കും. അതുകൊണ്ട് നമ്മൾ നല്ലതിന് വേണ്ടി മാത്രം ചെയ്യുക, ധനാവശ്യത്തിന് വേണ്ടി ചെയ്യുക. അപ്പോൾ ആ പേരിൻ്റെ സ്ഥാനത്ത് ധനം വരണം എന്ന്, ധനം വശം കുരു കുരു സ്വാഹ എന്ന് ജപിക്കുക. അതായത് ഇപ്പോൾ നമുക്ക് പണമാണ് വേണ്ടെങ്കിൽ ഓം ഹും ധനം മേം വശ്യം കുരു കുരു സ്വാഹ. ഇനി അവിടെ നമുക്ക് ഒരു ജോലിയാണ് വേണ്ടെങ്കിൽ ഓം ഹും നമ്മുടെ എന്താ ജോലി മേം വശ്യം മേ വശ്യം കുരു കുരു സ്വാഹ. നമുക്ക് എന്താണോ അത് പറഞ്ഞത്, ഞാൻ ഉദാഹരണം പറഞ്ഞാണ് നമുക്ക് എന്താണ് വേണ്ടത്. അല്ലാതെ ഇപ്പം നമ്മൾ അപ്പം അങ്ങനെ ഒരു അതിനുവേണ്ടി മാത്രം ചെയ്യുക. അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തുകയും എത്തിക്കുകയൊക്കെ ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.